ത്തിലും പട്ടാളത്തിൽ ചേർന്ന നാളിലൂണി വീരൻ കുറുപ്പിന്റെ പേരെന്തെന്നറിയാമോ? ഗോപാലകൃഷ്ണ കുറുപ്പെന്നാണ്.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനാ താനിന്നെ താനിന്നെ തന്നാനാ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ ഗോപാലകൃഷ്ണ കുറുപ്പൊരു നാളിലോ, ഗോപാലകൃഷ്ണ കുറുപ്പൊരു നാളിലോ പട്ടാളത്തിൽ നിന്ന് മോളിച്ചു പോയി. പെട്ടെന്ന് മരിച്ചെന്നൊരു റിക്കാർഡുണ്ടാക്കി പിട്ടിച്ചു ഭാരത സർക്കാരിനെ.
തന്നിന്നെ താനിന്നെ തന്നാനാ തലേ താനിന്നം താനായി തന്നാനാ താനിന്നെ താനിന്നെ തന്നാനാ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
കള്ളമല്ലേ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്ക, കള്ളമല്ലേ ഞങ്ങൾ ചൊല്ലുന്നതു കേൾക്ക, കള്ളലോഞ്ചിൽ കയറി കുറുപ്പ് അബുദാബിയിൽ അവതരിച്ചെന്നത് ഓർക്കണം സുകുമാരക്കുറുപ്പെന്ന പേരിനാലേ.
തന്നിന്നെ താനിന്നെ തന്നാനാ തലേ താനിന്നം താനായി തന്നാനാ താനിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ഏ വീരൻ കുറുപ്പിന്റെ ഭാര്യ സഹോദരി, വീരൻ കുറുപ്പിന്റെ ഭാര്യ സഹോദരി ഭർത്താവ് ഭാസ്കര പിള്ളയോരു ഏറെ പഴക്കമേറിയൊരു കാർ വാങ്ങി വീരൻ കുറുപ്പിന്റെ നിർദ്ദേശത്താൽ.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനാ താനിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
കാറ് വാങ്ങിയ വിവരമറിഞ്ഞിട്ട്, കാറ് വാങ്ങിയ വിവരമറിഞ്ഞിട്ട് കുറുപ്പൻ കുറുപ്പിന്റെ കൂട്ടുകാരൻ ചാവക്കാട്ടുകാരൻ ഷാവുമായിട്ട് അബുദാബിയിൽ നിന്നു നാട്ടിലെത്തി.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനോ താനിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
നീളവും വണ്ണവും ഒത്തു വരുന്നൊരു, നീളവും വണ്ണവും ഒത്തു വരുന്നൊരു ആളെ പിടിക്കണം നമ്മക്കെന്ന്, കൊല്ലണം കൊന്നിട്ട് ചുട്ടു കരിക്കണം ചത്തു കുറുപ്പെന്ന് കൊല്ലിടണം.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനോ താനിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
നീളവും വണ്ണവും ഒത്തു വരുന്നൊരു, നീളവും വണ്ണവും ഒത്തു വരുന്നൊരു ആളെ പിടിക്കണം നമ്മക്കെന്ന്, കൊല്ലണം കൊന്നിട്ട് ചുട്ടു കരിക്കണം ചത്തു കുറുപ്പെന്ന് ചൊന്നിടേണം.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനോ താനിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
ആളെ പിടിക്കുവാൻ പല വഴി നോക്കിയിട്ട്, ആളെ പിടിക്കുവാൻ പല വഴി നോക്കിയിട്ട് അക്കയുവാറ്റയിൽ ചെന്നേർന്നു, അക്കയുവാറ്റയിൽ ചെന്ന് നേർന്നു. അർദ്ധരാത്രിക്കിനി വണ്ടിയില്ലെന്നോർത്തു ചാക്കോയെ കണ്ടതും നല്ല നേരം.
തന്നിന്നെ താനിന്നെ തന്നാനോ തലേ താനിന്നം താനായി തന്നാനാ താനിന്നെ താനിന്നെ തന്നാനോ തന്നെ താനിന്നം പാടിക്കൊണ്ടാടുവാനേ.
അർദ്ധരാത്രിക്ക് നീ വണ്ടിയില്ലെന്നോർത്ത്, അർദ്ധരാത്രിക്ക് നീ വണ്ടിയില്ലെന്നോർത്ത് അർദ്ധമനസോടെ കാറിൽ കയറി വഴിമാറി ഓടുന്ന കാറിൽ നിന്ന ചക്കോ രക്ഷപ്പെടുവാൻ വഴിയില്ല.
ഓ തന്നിന്നെ താനിന്നെ തന്നാനോ തന്നെ താനിന്നം താനായി തന്നാനാം താനിന്നെ താനിന്നെ.
ശാന്തമ്മ എന്നൊരു പെണ്ണിനെ ചാക്കോച്ചൻ കെട്ടിയിട്ടു വർഷം തികഞ്ഞതില്ല. ശാന്തമ്മ തന്നെ കണ്ണുനീർ കണ്ടിട്ട്.